രാഷ്ട്രീയ പ്രവേശനം നടത്തിയത് മുതൽ PRIYANKA GANDHI ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യം പ്രവർത്തകർ ശക്തമായി ഉയർത്തിയിരുന്നു. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് എല്ലാ അർത്ഥത്തിലും സാധ്യമാക്കാൻ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് സാധിക്കുമെന്നും യു പി കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നു. എന്നാൽ ഇത്തവണ മത്സരിക്കാനില്ലെന്ന നിലപാടായിരുന്നു പ്രിയങ്ക ആദ്യം സ്വീകരിച്ചത്. എന്നാൽ പ്രവർത്തകരെ ആവേശത്തിലാക്കി പ്രിയങ്ക തന്റെ നിലപാട് തിരുത്തി. പാർട്ടി പറഞ്ഞാൽ താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് PRIYANKA GANDHI പറഞ്ഞു. ഇതോടെ റായ്ബറേലിയിൽ പ്രിയങ്ക മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും ശക്തമായി. എന്നാൽ റായ്ബറേലിയിലല്ല, പ്രിയങ്ക സാക്ഷാൽ നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ തന്നെ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. കിഴക്കൻ യു പിയുടെ ചുമതലയുള്ള എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായി PRIYANKA GANDHIയെ യു പിയിൽ നിയമിക്കുമ്പോൾ കോൺഗ്രസിന്റെ കണക്കുകൂട്ടലുകൾ പലതാണ്. മോദിയുടെ വാരണാസിയും യോഗിയുടെ ഗോരഖ്പൂരും ഉൾപ്പെടുന്ന കിഴക്കൻ മേഖല കോൺഗ്രസിന്റെ പൂർണ്ണ വരുതിയിൽ ആക്കുക, അതുവഴി സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കുക. പ്രിയങ്കയുടെ വരവോടെ യു പി രാഷ്ട്രീയത്തിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടായെന്നത് ശ്രദ്ധേയമാണ്. മറ്റു പാർട്ടികളിലെ നിരവധി പ്രമുഖരടക്കം കോൺഗ്രസിലെത്തി. എൻ ഡി എ സഖ്യകക്ഷികൾ മുന്നണി ബന്ധം അവസാനിപ്പിച്ച് കോൺഗ്രസിന് കൈകൊടുത്തു. ഇതോടെ പ്രിയങ്ക എന്ന രാഷ്ട്രീയ നേതാവിന്റെ തുടക്കം പാളിയില്ലെന്ന വിലയിരുത്തൽ സൃഷ്ടിക്കപ്പെട്ടു. ഇതോടെ പ്രിയങ്ക തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യവും ശക്തമായി. സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ PRIYANKA GANDHI മത്സരിക്കണമെന്നായിരുന്നു പ്രവർത്തകർ ഉയർത്തുന്ന വാദം. ഇത് യു പിയിലെ കോൺഗ്രസിന്റെ തലവര തന്നെ മാറ്റുമെന്ന് സംസ്ഥാന നേതൃത്വവും പറയുന്നു. എന്നാൽ മത്സരത്തിനില്ലെന്ന് പ്രിയങ്ക തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുകയാണ് പ്രിയങ്ക. നേതൃത്വം പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് പ്രിയങ്ക വ്യക്തമാക്കി. അമ്മയ്ക്കു വേണ്ടി മണ്ഡലത്തിൽ വോട്ട് അഭ്യർത്ഥിക്കുകയാണ് താനെന്ന് PRIYANKA GANDHI പറഞ്ഞു. ഇതിനിടെയാണ് എന്തുകൊണ്ട് അമ്മയ്ക്ക് പകരം റായ്ബറേലിയിൽ മത്സരിച്ചുകൂടെ എന്ന് പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ഒരുപോലെ ചോദിച്ചത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. എന്തുകൊണ്ട് മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ തനിക്ക് മത്സരിച്ചുകൂടെ എന്നായി PRIYANKA GANDHI. അതേസമയം താൻ തമാശ രൂപേണയാണ് ഇക്കാര്യം ചോദിച്ചതെന്നായിരുന്നു PRIYANKA GANDHIയുടെ മറുപടി. എന്നാൽ പ്രിയങ്കയുടെ തമാശയിൽ കാര്യമുണ്ടെന്നാണ് പ്രവർത്തകർ പറയുന്നത്. News desk PUBLICKERALA.